എല്ലാവർക്കും നമസ്കാരം. സനാതനധർമ്മത്തിൽ ഗുരുവിന് അദ്വിതീയമായ സ്ഥാനമാണുള്ളത്. ഗുരു ബ്രഹ്മമാണ്, ഗുരു വിഷ്ണുവാണ്, ഗുരു പരമശിവനാണ്, ഗുരു സാക്ഷാൽ പരബ്രഹ്മവുമാണ്. ഇപ്രകാരമുള്ള ഗുരുവിനെ ഞാൻ നമസ്കരിക്കുന്നു എന്നർത്ഥമുള്ള ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന ശ്ലോകത്തിലൂടെ നമുക്ക് ഇക്കാര്യം വ്യക്തമാണ്. ഈശ്വരനും ഗുരുവും കൂടി ഒരുമിച്ച് മുന്നിൽ വന്നാൽ ഞാൻ ആദ്യം ഗുരുവിനെ നമസ്കരിക്കും. കാരണം ഗുരുവാണ് എനിക്ക് ഈശ്വരനെ പറ്റിയുള്ള അറിവ് തന്നത് എന്ന് സന്ത് കബീർദാസ് പറഞ്ഞിട്ടുണ്ട്. ഭാരതത്തിൽ ഗുരു പരമ്പരയ്ക്കുള്ള പ്രാധാന്യമാണിത് കാണിക്കുന്നത്. ഇങ്ങനെയുള്ള ഗുരുക്കന്മാരുടെ പരമ്പരയെ അനുസ്മരിക്കുവാനും പൂജിക്കുവാനുമുള്ള ദിവസമാണ് ആഷാഢ പൂർണിമ. ഈ ദിവസത്തെ ഗുരുപൂർണിമ എന്നും പറയുന്നു. ഹിന്ദുക്കൾ വ്യാപകമായി ഗുരുപൂജ സംഘടിപ്പിച്ചാണ് ഈ ദിവസം ആഘോഷിക്കുന്നത്. വ്യാസപൂർണിമ എന്നും ഈ ദിവസം അറിയപ്പെടുന്നു. വേദവ്യാസൻ ബ്രഹ്മസൂത്രം എഴുതി തുടങ്ങിയതും ശ്രീശങ്കരൻ അതിന്റെ ഭാഷ്യം രചിച്ചു തുടങ്ങിയതും ഈ ദിവസമാണെന്നാണ് വിശ്വാസം. സന്യാസദീക്ഷ സ്വീകരിക്കാനും ചതുർമാസ വ്രതാരംഭത്തിനും ഈ ദിവസം ശ്രേഷ്ഠമാണ്. ആരാണ് ഗുരു? അജ്ഞാനത്തെ അകറ്റി ജ്ഞാനത്തെ, ഇരുട്ടിനെ അകറ്റി വെളിച്ചത്തെ പ്രദാനം ചെയ്യുന്നവനാണ് ഗുരു. കേവലം ലൗകിക ജ്ഞാനത്തെ മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഏതൊരു സത്യത്തെ അറിയുമ്പോഴാണോ എല്ലാ സത്യങ്ങളും അറിയപ്പെടുന്നത്, ആ സത്യത്തെപ്പറ്റി അറിവ് തരുന്ന വ്യക്തിയാണ് ഗുരു. അഖണ്ഡ മണ്ഡലാകാരം വ്യാപ്തമേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്നാണ് പ്രമാണം. ആദ്യന്തഹീനമായ മണ്ഡലാകൃതിയായി മണ്ഡലാകൃതിയിലായി സങ്കല്പിക്കപ്പെടുന്ന ഈ ചരാചര പ്രപഞ്ചം മുഴുവൻ ഏതൊരു ദിവ്യശക്തിയാൽ വ്യാപരിക്കപ്പെട്ടിരിക്കുന്നുവോ ആ ബ്രഹ്മതത്വത്തെ വെളിപ്പെടുത്തി തരുന്ന ഗുരുവിനായിക്കൊണ്ട് പ്രണാമം എന്നാണ് നാം പ്രാർത്ഥിക്കുക. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്. ലൗകിക ജ്ഞാനത്തിനപ്പുറമുള്ള അറിവുകളിലേക്കാണ് ഗുരു ശിഷ്യനെ ആനയിക്കുന്നത്. ആധ്യാത്മിക വികാസത്തിലേക്കാണ് ഗുരു ശിഷ്യനെ എത്തിക്കുന്നത്. ഈ വികാസം അതിന്റെ പാരമ്പര്യത്തിൽ ഒരു വ്യക്തിയെ തന്നിലുള്ള തനിമയെ തിരിച്ചറിയാൻ പ്രേരിപ്പിക്കുകയും അവൻ ഈശ്വരൻ തന്നെയാണ് എന്ന തിരിച്ചറിവിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഗുരു ആവശ്യമാണോ എന്ന് നാം ചിന്തിച്ചേക്കാം. ഏവർക്കും അറിവുള്ളതുപോലെ കേവലം ഇന്നത്തെ കാലത്ത് പുസ്തക പഠനത്തിന് നിരവധി സങ്കേതങ്ങളുണ്ട്. ആ ഒരു കാലത്ത് എന്താണ് ഗുരുവിന്റെ പ്രാധാന്യം? ജീവന്റെ യഥാർത്ഥ വികാസത്തിനും ലക്ഷ്യപൂർത്തിക്കും ആധാരമായ അറിവ് സ്വായത്തമാക്കാൻ ഗുരു അത്യന്താപേക്ഷിതമാണ് എന്നാണ് ഭാരതീയ സങ്കല്പം. ഗുരുവിലൂടെ നാം നേടുന്നത് കേവലം ഭൗതിക ജ്ഞാനം മാത്രമല്ല, ആത്മീയമായ ജ്ഞാനവും ഗുരുവിലൂടെയാണ് നാം നേടിയെടുക്കുന്നത്.
സ്വാമി വിവേകാനന്ദൻ പറയുന്നു, ആയുഷ്കാലം മുഴുവൻ നമുക്ക് ഗ്രന്ഥങ്ങൾ പഠിക്കാം, വലിയ ബുദ്ധിശാലികളാകാം, എന്നാൽ അതുകൊണ്ടൊന്നും നമുക്ക് ആത്മവികാസം ഉണ്ടാവില്ല. ഗ്രന്ഥപഠനത്തിൽ നിന്ന് ആധ്യാത്മിക വികാസം ഉണ്ടാകുന്നുണ്ട് എന്നതൊരു തെറ്റിദ്ധാരണയാണ്. അത് അതുകൊണ്ട് ബുദ്ധിക്കേ ഗുണമുണ്ടായിട്ടുള്ളൂ, ആത്മാവിനില്ല. ജീവനെ ഉണർത്തി വിടുവാനുള്ള ഈ ശക്തി മറ്റൊരു ജീവനിൽ നിന്ന് തന്നെ വരണം. ആ പ്രേരണ വരുന്നത് ആരുടെ ജീവനിൽ നിന്നോ ആ ആളെ ഗുരുവെന്നും അത് സംക്രമിപ്പിക്കുന്നത് ആരുടെ ജീവനിലേക്കോ ആ ആളെ ശിഷ്യനെന്നും വിളിക്കുന്നു. ആത്മവികാസം നേടി സംസാരത്തിന്റെ മറുകര കടക്കാൻ ഗുരു അനിവാര്യനാണെന്ന് വരുന്നു. ഇതേ തത്വം തന്നെ ആരുണി തന്റെ മകനായ ശ്വേതകേതുവിന് ഉപദേശിക്കുന്ന ഒരു കഥ ഛാന്ദോഗ്യോപനിഷത്തിലുണ്ട്. അതിങ്ങനെയാണ്: അല്ലയോ മകനെ, ഒരു കള്ളൻ ഗാന്ധാര ദേശത്തു നിന്ന് ഒരു ഒരുവനെ കണ്ണുമൂടി കെട്ടി കൊണ്ടുവന്ന് വനത്തിൽ വിട്ടുകളഞ്ഞു. അവൻ ദിഗ്ഭ്രമം കൊണ്ട് നിലവിളിച്ചു. നല്ലവനായ ഒരു മനുഷ്യൻ വന്ന് അവന്റെ കൺകെട്ടഴിച്ചു പറഞ്ഞു, ഈ വഴിക്കാണ് ഗാന്ധാരം, ഈ വഴിക്ക് പോകൂ. വഴിയറിഞ്ഞ മനുഷ്യൻ ഗ്രാമത്തിൽ നിന്ന് ഗ്രാമത്തിലേക്ക് വഴി ചോദിച്ച് ഗാന്ധാര ദേശത്ത് തന്നെ എത്തി. ഇതുപോലെ ഈ സംസാരത്തിലും ആചാര്യനുള്ള ആചാര്യൻ ആചാര്യനുള്ള പുരുഷന്മാർ മാത്രമേ പരമാർത്ഥം അറിയുകയുള്ളൂ. ശ്രീകൃഷ്ണനും ശ്രീരാമനും വിഷ്ണുവിന്റെ അവതാ അവതാരങ്ങളായിരുന്നു എന്ന് നമുക്കറിയാം. എന്നിരുന്നാലും അവർ മനുഷ്യജന്മം പൂണ്ടപ്പോൾ അവർക്കും ഒരു ഗുരു ആവശ്യമായി വന്നു എന്നതും വ്യക്തമാണ്. ആധുനിക കാലത്തെ അധ്യാപക സങ്ക സങ്കല്പത്തിൽ നിന്നും ഗുരുസങ്കല്പം വ്യത്യസ്തമാകുന്നതിന്റെ കാരണങ്ങളും മേൽപ്പറഞ്ഞതിൽ നിന്നും നമുക്ക് മനസ്സിലാവും. ആധുനിക കാലത്തെ അധ്യാപകന് പുസ്തക പരിജ്ഞാനമുണ്ട്, ആഖ്യാനശേഷിയുമുണ്ട്. ഇതൊക്കെ തന്നെ ആദരണീയവുമാണ്. എന്നാൽ സത്യത്തെ സാക്ഷാത്കരിച്ച അനുഭവം ഗുരുവിന് മാത്രമാണുള്ളത്. അനാദികാലം മുതൽ നിരവധിയായ ആത്മ ആധ്യാത്മിക ഗുരുക്കന്മാരെ കൊണ്ട് സമ്പന്നമാണ് ഭാരതഭൂമി. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൽ ഗുരുവിന്റെ പ്രസക്തി എന്താണ്? സനാതന ധർമ്മത്തിന്റെ, സനാതന സംസ്കാരത്തിന്റെ, സനാതന സമാജ ജീവിതത്തിന്റെ ജീവിക്കുന്ന മാതൃകകളെ സൃഷ്ടിക്കുക എന്നതാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ലക്ഷ്യമിടുന്നത്. ഈ പ്രവർത്തനം നടക്കുന്നത് സംഘത്തിന്റെ ശാഖയിലൂടെയാണ്. വ്യക്തി നിർമ്മാണം എന്നാണ് ഈ പ്രവർത്തനത്തെ പറയുന്നത്. സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള ശരിയായ അറിവ് നേടുക എന്നതാണ് സനാതന ധർമ്മവുമായി താതാത്മ്യം പ്രാപിച്ച വ്യക്തിയായി തീരുവാനുള്ള മാർഗം. അടുത്തപടിയായി അത് ആചരിക്കുവാനും അതിനടുത്ത പടിയായി അത് സമാജത്തിൽ ഏകോപിപ്പിക്കുവാനുമുള്ള കഴിവ് നേടേണ്ടതുണ്ട്. ഗുരു ഗുരുവിനെ അറിയുകയും ആരാധിക്കുകയും ചെയ്യുക വഴി മാത്രമാണ് ഈ കാര്യം സാധ്യമാവുകയുള്ളൂ. ഈ വസ്തുത മനസ്സിലാക്കിയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘവും ഗുരുവിന് അതിന്റെ പ്രവർത്തനത്തിൽ വളരെ വലിയ സ്ഥാനം നൽകിയിരിക്കുന്നത്. എല്ലാ വർഷവും സംഘം ഗുരുപൂജകൾ ശാഖകൾ തോറും സംഘടിപ്പിക്കുകയും സ്വയംസേവകർക്ക് യഥാർത്ഥമായ ദിശാബോധം നൽകുകയും ചെയ്യുന്നു. സംഘം ആരംഭിച്ചേറെ താമസിയാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് ഈ ഗുരുപൂജ ഉത്സവം സംഘത്തിൽ ഔദ്യോഗികമായി കൊണ്ടാടിയത്. ആരാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഗുരു? സംഘത്തിന്റെ ഗുരു കാവി പതാകയാണ്.
അനാ എന്തുകൊണ്ടാണ് കാവി പതാക സംഘത്തിന്റെ ഗുരുവായത് എന്ന് ചിന്തിച്ചാൽ നമുക്ക് ഏവർക്കും അറിവുള്ളതുപോലെ അനാദിയായ ഒരു സാംസ്കാരിക പ്രവാഹമാണ് സനാതനധർമ്മം. ആ സനാതനധർമ്മത്തെ അറിയുകയും ആചരിക്കുകയും അതിനെ സമാജത്തിൽ ഏകോപിപ്പിക്കുകയും ചെയ്യുക എന്ന് എന്ന് പറഞ്ഞാൽ ആ സനാതനധർമ്മത്തെ അതേപടി നാം സാംശീകരിക്കേണ്ടതുണ്ട്. അതിന് പറ്റുന്നതായ ഒരു ഗുരു, അതിനെ പൂർണ്ണമായ വെളിച്ചത്തിൽ കൊണ്ടുവരുവാൻ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സാധ്യമല്ല. കാരണം അനാദിയായി ഈ സാംസ്കാരിക പ്രവാഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഗുരു ഇന്നിന്റെ മാത്രമല്ല, ഗുരു നാളെയുടേതും കൂടി ആവണം എന്നുള്ളത് കൊണ്ട് ഗുരു ഒരു ദാർശനികനുമാവേണ്ടതായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സാമാന്യ വ്യക്തികൾക്ക് ഗുരുവായിരിക്കുവാൻ സാധ്യമല്ല. പക്ഷെ ശാസ്ത്രങ്ങളുടെ താല്പര്യം സംഗ്രഹിക്കുകയും അതിന്റെ ആചാരം നടപ്പിലാക്കുകയും സ്വയം ആചരിക്കുകയും വേണം എന്നുള്ളിടത്ത് ചിലപ്പോഴൊക്കെ വ്യക്തികൾ വിമർശിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് സംഘം ഒരു വ്യക്തിയെ ഗുരുവായി സ്വീകരിക്കാതിരുന്നത്. ആ സനാതന ധർമ്മത്തെ ആദർശമായി സ്വീകരിച്ച് ആ സനാതന ധർമ്മത്തെ തന്നെയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ഗുരുവായി സ്വീകരിച്ചിട്ടുള്ളത്. ആ സനാതന ധർമ്മത്തിന്റെ പ്രതീകം എന്നുള്ള നിലയിലാണ് കാവി പതാകയെ, ഭഗവത്ധ്വജത്തെ ശാഖകളിൽ ഗുരുവായി സങ്കല്പിച്ച് കൊണ്ടാടി പോരുന്നത്. ഇനി എന്തെല്ലാമാണ് ഈ ഭഗവത്ധ്വജത്തിന്റെ കാവി പതാകയുടെ സവിശേഷതകൾ എന്നുള്ളത് നാം മനസ്സിലാക്കുമ്പോഴാണ് നമ്മളുടെ ഗുരുവിന്റെ മഹത്വം നമുക്ക് കൂടുതലായി അറിയാൻ കഴിയുക. നിരവധി വ്യാഖ്യാനങ്ങൾ കാവി നിറത്തിനുണ്ട്. ഇരുട്ടിനെ അകറ്റി വെളിച്ചം കൊണ്ടുവരുന്നത്, കർമ്മങ്ങൾക്ക് ഊർജം പകരുന്നത്, നിത്യവും ജ്വലിച്ചു നിൽക്കുന്നത്, പ്രപഞ്ചത്തിന്റെ കേന്ദ്രനാഥൻ എന്നെല്ലാം വിവ വിവക്ഷിക്കുന്ന സൂര്യന്റെ നിറം, ഇങ്ങനെ നിരവധിയായ വ്യാഖ്യാനങ്ങൾ, വിശദീകരണങ്ങൾ, വിശകലനങ്ങൾ ഈ കാവി നിറത്തെക്കുറിച്ച് നാം നടത്തിയിട്ടുണ്ട്, നാം കേട്ടിട്ടുണ്ട്. കാവി അഗ്നിയുടെയും നിറമാണ്. തന്നിലേക്ക് വരുന്ന എല്ലാത്തിനെയും ഉൾക്കൊള്ളുക, ഉന്നതി ലക്ഷ്യം വെച്ച് ആളിക്കത്തുക, കൂടെ ചേരുന്നതിനെ പവിത്രമാക്കുക, ഇരുട്ടിനെ അകറ്റി വെളിച്ചം നൽകുക തുടങ്ങി ഊർജവാഹിനിയായ അഗ്നിയുടെയും സവിശേഷതകൾ കാവിയിൽ പ്രതീകവൽക്കരിക്കപ്പെടുന്നു. ഭാരതത്തിന്റെ കാലങ്ങളായുള്ള സംസ്കാരത്തെയും ചരിത്രത്തെയുമാണ് ഇവിടെ അനുസ്മരിക്കുന്നത്. കാവി ത്യാഗത്തിന്റെയും പ്രതീകമാണ്. മനുഷ്യൻ അവന്റെ സ്വാർത്ഥതയോട് മുഖം തിരിച്ച് പരമാർത്ഥ തത്വത്തെ അന്വേഷിച്ചു തുടങ്ങുന്നിടത്തു നിന്നാണ് ത്യാഗം ആരംഭിക്കുന്നത്. ഭാരതം ഈ പാത പിന്തുടർന്ന നിരവധി മഹാന്മാരെ കൊണ്ട് സമ്പന്നമാണ്. ദധീചിയും ശിബിയുമെല്ലാം ഈ ത്യാഗധനന്മാരുടെ പരമ്പരയിൽപ്പെട്ടവരാണ്. യജ്ഞത്തിന്റെ പ്രതീകമാണ് കാവി. മനുഷ്യ നന്മയ്ക്കായി ത്യാഗം ചെയ്യുന്നതിനെ പരമമായി കണ്ട് പൂജിക്കുന്ന സംസ്കാരമാണ് സനാതന സംസ്കാരം. ഗ്രാമത്തിൻ നന്മയ്ക്കായി കുടുംബം വെടിയണം, നാടിന്റെ നന്മയ്ക്കായി ഗ്രാമവും വെടിയണം, മാനവ നന്മയ്ക്കായി തൻ നാട് വെടിയണം, ഭൂലോക നന്മയ്ക്കായി സർവവും വെടിയണം എന്നതാണ് നാം തത്വമായി സ്വീകരിച്ചിട്ടുള്ളത്.
ആധ്യാത്മിക അടിത്തറയിൽ ഊന്നിയ ജീവിതത്തെയും ഭൗതിക പുരോഗതിയെയും ഒരുപോലെ സൂചിപ്പിക്കുന്നതാണ് അഗ്നിശിഖാരൂപത്തിലുള്ള ഭഗവത്ധ്വജത്തിന്റെ രൂപം. ഇതും സനാതനധർമ്മത്തിന്റെ സവിശേഷതയാണ്. ധർമാർത്ഥ കാമമോക്ഷം എന്ന കാഴ്ചപ്പാടിലൂടെ അർത്ഥം, കാമം എന്നിവയുടെ അതിർവരമ്പുകൾ കൃത്യമായി നിർവചിക്കപ്പെട്ടിരിക്കുന്നു. ഭാരതത്തിൽ ജനതയുടെ ജീവിതം സ്ഫുടിച്ചത് ആധ്യാത്മിക ഗുരുക്കളുടെയും മഹാവിദ്യാലയങ്ങളുടെയും ചുറ്റുമായിരുന്നു എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. ക്ഷേത്രഗണിതവും രസതന്ത്രവും സംഗീതവും നൃത്തവും ആയോധന കലകളും ഇതിഹാസങ്ങളും പലതരത്തിലുള്ള ജീവിതാ ജീവിതാവിഷ്കരങ്ങളും എല്ലാം വളർന്നു വികസിച്ച ഈ നാട് ധനത്തിന്റെ ഇരിപ്പിടമായിരുന്നു. എന്നിരുന്നാലും ആധ്യാത്മിക അടിത്തറ നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകുവാനും നാം വളരെ ശ്രദ്ധ വെച്ചു. ഒരു ജീവിതാദർശ ഒരർത്ഥത്തിൽ ഒരു ജീവിതാദർശത്തെയും അതിന്റെ അതിജീവനത്തെയുമാണ് പരമപവിത്ര ഭഗവത്ധ്വജം പ്രതീകവൽക്കരിക്കുന്നത്. നാം നടത്തിയ യുദ്ധങ്ങൾ, നാം നേടിയ ജയങ്ങൾ, നമ്മളുടെ പരാജയങ്ങൾ, നേട്ടങ്ങൾ, കോട്ടങ്ങൾ എന്നിവയെല്ലാം ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ഭാരതത്തിന്റെ ആദർശവും ദൗത്യവും ജീവിത രീതിയും ചരിത്രവും ജയാപജയങ്ങളും പ്രപഞ്ച വീക്ഷണവും എല്ലാം ചേർത്ത് വെച്ച ഒന്നാണ് ഈ കാവി പതാകയുടെ നിറം. അതാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഭഗവത്ധ്വജം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സനാതനധർമ്മത്തിന്റെ സാമ്പത്തിക വീക്ഷണം എന്താണ് എന്നുള്ളതും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. കമ്മ്യൂണിസത്തിന്റെയും അതേപോലെ തന്നെ മുതലാളിത്തത്തിന്റെയും സോഷ്യലിസത്തിന്റെയും ഒക്കെ വളരെ കുതിപ്പുകളുണ്ടായ നാട്ടിലും കാലത്തും ഏറെ വിമർശിക്കപ്പെട്ടിട്ടുള്ള, ഏറെ പരിഹസിക്കപ്പെട്ടിട്ടുള്ള ഹിന്ദുത്വത്തിന്റെ സാമ്പത്തിക ശാസ്ത്രം ഇന്ന് ലോകമാകെ അംഗീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈശാവാസ്യമിതം സർവം യത് കിഞ്ചിത് ജഗത്യാം ജഗത് തേന തക്തേന ഭുഞ്ജീത മാകൃത കസ്യ വിദ്ധനം എന്ന ഈശാവാസ്യമാണ് ഇതെല്ലാം തന്നെ. ഇവയെല്ലാം തന്നെ ഈശ്വരന്റേതാണ്. ഞാൻ അതിൻ്റെ ഒരു കാവൽക്കാരൻ മാത്രമാണ്, ആവശ്യത്തിനുള്ളത് എടുക്കുക മാത്രമാണ്, മറ്റ് അധികം എടുക്കുന്നത് മോഷണമായി കരുതപ്പെടും എന്ന സിദ്ധാന്തം അത് എല്ലാ സോഷ്യലിസത്തെയും എല്ലാ കമ്മ്യൂണിസ്റ്റ് വാദത്തെയും എല്ലാത്തെയും എല്ലാത്തിനെയും അപ്രസക്തമാക്കുന്ന സനാതനധർമ്മത്തിന്റെ സാമ്പത്തിക വീക്ഷണമാണ്. അങ്ങനെ നോക്കുമ്പോൾ സനാതനധർമ്മത്തിന്റെ സർവമാന മാനങ്ങളെയും ഈ ഭഗവത്ധ്വജത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അവയെല്ലാം തന്നെ ഭഗവത്ധ്വജം പ്രതീകവൽക്കരിക്കുകയും ചെയ്യും. ഒരു സർവ്വസാധാരണ സ്വയം സേവകൻ ഈ സനാതനധർമ്മത്തെയാണ് തൻ്റെ ലക്ഷ്യമായി കാണുന്നത്. ഒരു സർവ്വസാധാരണ സ്വയം സേവകൻ ഈ സനാതനധർമ്മത്തിന്റെ ജീവിത രീതിയെയാണ് തൻ്റെ മാർഗമായി കാണുന്നത്. ഒരു സാധാരണ സ്വയംസേവകൻ ഈ സനാതനധർമ്മത്തെ തന്നെയാണ് തൻ്റെ ആദർശമായി കാണുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സ്വയംസേവകനെ സംബന്ധിച്ചിടത്തോളം ഈ ഗുരു എന്ന് പറയുന്നത് അയാളുടെ ലക്ഷ്യമാണ്, അയാളുടെ മാർഗമാണ്, അയാളുടെ ആദർശവുമാണ്. ലോകത്തിൽ മറ്റൊരു സംഘടനയ്ക്കും ലക്ഷ്യവും ആദർശവും അതിലേക്കുള്ള മാർഗവും ഒന്നു തന്നെയാണ് എന്ന് പ്രവർത്തകരോട് പറയാൻ സാധ്യമല്ല എന്നും നമുക്കറിയാം. അനന്യ സാധാരണമായ മറ്റെങ്ങും കാണാൻ പറ്റാത്ത ഈ മൂന്ന് കാര്യങ്ങളും, ലക്ഷ്യവും മാർഗവും ആദർശവും ഒന്നായി ചേരുന്ന പരമപവിത്ര ഭഗവത്ധ്വജത്തിന് മുമ്പിലാണ് ഈ രാഷ്ട്രത്തിനു വേണ്ടി, ഈ സമാജത്തിനു വേണ്ടി, ധർമ്മത്തിനും സംസ്കാരത്തിനും സമാജ ജീവിതത്തിനും വേണ്ടി എൻ്റെ ശരീരം പതിക്കട്ടെ പതിക്കട്ടെ എന്ന് നാം ആവർത്തിച്ചാവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഗുരുവിന്റെ സഞ്ചാരപഥങ്ങൾ തേടിയുള്ള യാത്രയാണ് സ്വയം സേവകത്വം നേടാനുള്ള പ്രവർത്തനം എന്ന് നാം പറയുന്നത്. ഈ അർത്ഥത്തിലാണ് നിത്യശാഖയിൽ ഗുരുവിനെ ആരാധിക്കുന്നതും ഗുരുപൂജ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നതും. ആദർശവും മാർഗവും ലക്ഷ്യവും എല്ലാം ഒന്നാണ് എന്ന് പറയുന്ന സമയത്ത് തന്നെ സ്വയം സമർപ്പിക്കുവാനുള്ള ഒരു പ്രതിജ്ഞയും നാം എടുക്കേണ്ടതായിട്ടുണ്ട്. ഗുരുപൂജയോടൊപ്പം ഗുരുദക്ഷിണ പ്രസക്തമാകുന്നത് ഇക്കാരണത്താലാണ്. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും മാത്രമല്ല, ധനപരമായും നാം സമർപ്പിക്കുകയാണ്. എന്ത് സമർപ്പിക്കുമ്പോഴാണോ മറ്റെല്ലാം സമർപ്പിക്കുവാൻ ഉള്ള ബോധം കൂടുതലായി ഉണരുന്നത് അത് ധനത്തിന്റെ സമർപ്പണത്തിലൂടെയാണ്. സർവ്വസാധാരണക്കാരായ മനുഷ്യൻ പറയാറുണ്ട്, എന്റെ തല പോയാലും ശരി ഞാൻ മറ്റൊന്നും പണം തരില്ല എന്ന് പറയാറുണ്ട്. തല തല പോയാലും പണം തരില്ല എന്ന് പറയുന്നതിന്റെ മാനസികാവസ്ഥ ബാക്കി എല്ലാത്തിനുപരിയാണ് ധനമെന്ന മനുഷ്യന്റെ ചിന്തയാണ്. ഇവിടെ സ്വയം സേവകരാകട്ടെ, ധനവും പോകട്ടെ, തന്റെ പ്രതിശീർഷ വരുമാനത്തിന്റെ, തന്റെ തനിക്ക് നിത്യേന ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനത്തിന്റെ എത്ര ശതമാനം കൊടുത്താലാണോ തനിക്ക് ഈ ആദർശത്തോട് പ്രതിബദ്ധത പുലർത്താൻ കഴിയുന്നത്, ഈ ത്യാഗമെന്ന ആദർശത്തെ തനിക്ക് സ്വായത്തമാക്കി നിലനിർത്താൻ കഴിയുന്നത്, അത്രത്തോളം ദക്ഷിണയായി സമർപ്പിക്കുവാൻ സ്വയംസേവകർ തയ്യാറാകുന്ന ഒരു മാനസികാവസ്ഥയും ഈ ഗുരുപൂജാ ദിവസം പ്രകടമാകുന്നു. ഗുരുദക്ഷിണയായി അത് സമർപ്പിക്കുന്നു. ഇത് ദക്ഷിണയാണ്, ഇത് ഏതെങ്കിലും ഒരു സംഭാവനയല്ല. അതുകൊണ്ട് തന്നെ മറ്റൊരാൾ അറിയാതെ, ആവശ്യപ്പെടാതെ, ഇതൊരു ദാനവുമല്ല, അത് ആവശ്യപ്പെടാതെ മറ്റൊരാൾ അറിയാതെ തൻ്റെ ത്യാഗത്തിന്റെ പൂർത്തീകരണമാണ്, തൻ്റെ ജീവിതത്തിന്റെ സഫലീകരണമാണ് ഇവിടെ പൂർത്തിയാകുന്നത് എന്ന ബോധ്യത്തോടു കൂടിയാണ് സ്വയം സേവകർ ഗുരു ഗുരുദക്ഷിണ ചെയ്യുന്നത്. ഈ ഉന്നത ആദർശത്തെ ആനുകാലിക ലോകത്ത് ജീവിച്ച് പരിചയപ്പെടുത്തുക എന്നത് ഓരോ സ്വയം സേവകന്റെയും കർമ്മമാണ്. അങ്ങനെ മാത്രമേ നമുക്ക് നമ്മുടെ ധർമ്മത്തെയും സംസ്കാരത്തെയും സമാജ ജീവിതത്തെയും സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ഇങ്ങനെ നാം നടത്തിയ പ്രവർത്തനം നൂറ് വർഷം തികയാൻ ഇനി നാളുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ പ്രവർത്തനത്തിന്റെ ഫലമായി രാജ്യത്ത് മാത്രം രാജ്യത്തിനുള്ളിൽ മാത്രമല്ല, വിദേശങ്ങളിൽ പോലും സനാതനധർമ്മത്തോടും സംസ്കാരത്തോടും സമാജ ജീവിതത്തോടും വലിയ വലിയ ഭക്തി വർദ്ധിച്ചു വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ജനങ്ങളിൽ ഈ സനാതനധർമ്മത്തിന്റെയും സംസ്കാരത്തിന്റെയും യഥാർത്ഥമായ ദൗത്യം എത്തിക്കുക എന്നത് ഭാരതത്തിന്റെ എക്കാലത്തെയും ദൗത്യമാണ്. അത് പൂർത്തീകരിക്കുക വഴിയാണ് ഭാരതത്തിന് ജഗദ്ഗുരു സ്ഥാനത്ത് എത്തിച്ചേരാൻ സാധിക്കുക. അതുകൊണ്ട് ഓരോ ഗുരുപൂജയും ഈ ഭാരതമാതാവിനെ ജഗദ്ഗുരു സ്ഥാനത്തേക്ക് ആനയിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിൽ തന്റെ വിനയാന്വിതമായ സമർപ്പണം നടത്തുകയാണ്, വിനയാന്വിതമായ പൂജ നടത്തുകയാണ് എന്ന ബോധത്തോടു കൂടി നമുക്കെല്ലാവർക്കും ഈ ഗുരുപൂജ ചെയ്യാൻ സാധിക്കണം എന്നത് തന്നെയാണ് ഈ ഗുരുപൂജ ഉത്സവത്തിന്റെ സന്ദേശം.